IDUKKI MARAYOOR കാന്തല്ലൂരിലെ കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാക്കി ജനകീയ സമിതി. നിലവിൽ ആരംഭിച്ചിരിക്കുന്ന രാപ്പകൽ സമരം വരും ദിവസങ്ങളിൽ കടുപ്പിക്കാനാണ് തീരുമാനം. അതേസമയം ജനവാസ മേഖലയിൽ തുടരുന്ന കാട്ടാനകളെ തുരത്താൻ ലോങ് ഡ്രൈവ് നടത്താൻ ഒരുങ്ങുകയാണ് വനം വകുപ്പ്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലകളിൽ കാട്ടാനകൾ എത്തിത്തുടങ്ങിയപ്പോൾ മുതൽ മറവൂർ കാന്തല്ലൂർ മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. പലതവണ പരാതി നൽകിയിട്ടും ആനകളെ വനത്തിലേക്ക് തുരത്താൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിട്ടില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ 73-കാരനായ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത്. പിന്നാലെ പ്രതിഷേധ പരിപാടിയുമായി ജനകീയ സമിതി രംഗത്തെത്തി. സമരം ആരംഭിച്ച് 2 ദിവസം പിന്നിടുമ്പോഴും ആനയെ തുരത്താൻ വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല.
ഞാൻ ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോൾ അത് നേരെ വരും. ഇത് നേരെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പേടിയായി. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ചാടി ഓടി ആ അടുത്ത വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ആ പോസ്റ്റില്ലേന്നെങ്കിൽ ഞാൻ തട്ടീനെ. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് നിന്നാണ്. അപ്പോഴത്തേ ഞാൻ തട്ടി വീണ് അവിടെ കഴിഞ്ഞിട്ട് എന്നെ അടുത്ത ആൾ വിളിച്ചെടുപ്പിക്കുക. എന്നിട്ട് അവൻ്റെ വീടിൻ്റെ പുറകെ കൂടി തന്നെ പോയത്. ഈ ആന ഭയങ്കര അപകടകാരിയാണ്. ഇത് നമ്മൾ നോക്കിയില്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കളയുന്നേക്ക് വേണത്.
വനം വകുപ്പ് നിസ്സംഗ മനോഭാവം തുടരുന്ന സാഹചര്യത്തിൽ സമരം കടുപ്പിക്കാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. എന്നാൽ ജനവാസ മേഖലകളിലേക്ക് ആന കടന്നുവരാതെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് നൽകുന്ന വിശദീകരണം. വരും ദിവസങ്ങളിൽ ലോങ് ഡ്രൈവ് നടത്തി ആനകളെ കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ പുനരാരംഭിക്കുമെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. Janam, IDUKKI.